V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
Kodassery വടക്കേത്തലയിൽ നിയന്ത്രണം തെറ്റിയ കാർ മരക്കുറ്റിയിൽ ഇടിച്ച് അപകടം. നിലമ്പൂരിൽ നിന്നും വരികയായിരുന്ന ചാവക്കാട് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് കൊടശ്ശേരി വടക്കേത്തലയിൽ ഉച്ചയ്ക്ക് രണ്ടേ കാലോടെ നിയന്ത്രണം തെറ്റി എതിർദിശയിലുള്ള മരക്കുറ്റിയിൽ ഇടിച്ചത്. എതിരെ വന്ന ബൈക്കിൽ ഇടിച്ചതിനു ശേഷം സമീപത്തെ മരത്തിന്റെ കുറ്റിയിലിടിച്ച് കാർ നിന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് തെറിച്ച് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോയിൽ തട്ടിയും പരിക്കുണ്ട്. ബൈക്ക് യാത്രികന് ചെവിക്ക് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റ ചാവക്കാട് സ്വദേശികളായ മൂന്നുപേരെ പാണ്ടിക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.